പോകുന്നത്. അപ്പോൾ ഈ വാർഡിനെ വാർഡിലെ ജനങ്ങളെ സംബന്ധിച്ചും മെമ്പറെ സംബന്ധിച്ചൊക്കെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തം തന്നെയാണിത്. ഒരു വാർഡിലേക്ക് എന്തെങ്കിലും വികസനം വരുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നത് ആ മെമ്പർ തന്നെയാണ്. ആ വാർഡിൻ്റെ വാർഡിലെ ജനങ്ങളെക്കാൾ കൂടുതൽ തങ്ങളുടെ കാലഘട്ടത്തിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലോ എന്നുള്ള ആ ഒരു സന്തോഷം മെമ്പർക്ക് ഉണ്ടാവും. ഇന്നും ഈ അഞ്ച് മെമ്പർമാരും വളരെയേറെ സന്തോഷിച്ചൊരു ദിവസമാണ്. അപ്പം എന്തായാലും ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മുടെ എം പിനെ നമുക്ക് നമ്മുടെ ഉദ്ഘാടന കർമ്മത്തിനായിട്ട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ചടങ്ങിന്റെ അധ്യക്ഷ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ഉഷ ടീച്ചർ, അതേപോലെ തന്നെ വാർഡ് മെമ്പർ ബീനേച്ചി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ലീലേച്ചി, അതേപോലെ റോജരച്ചൻ ഉൾപ്പെടെ, രാജുവേട്ടൻ, വിപിനേട്ടൻ, വേണുവേട്ടൻ ഉൾപ്പെടെ, ഹനീഫ്ക ഉൾപ്പെടെ, മറ്റ് വാർഡുകളിലെ ദീപക് മെമ്പർ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രദേശത്തെ നല്ലവരായ പ്രദേശവാസികളെ, സുഹൃത്തുക്കളെ, വലിയ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾക്കരികിലേക്ക് എത്തിയത്. പക്ഷെ കുറച്ച് വൈകിപ്പോയി. കാരണം അടാട്ട് പഞ്ചായത്തിലും ഒത്തിരി വാർഡുകൾ പോയി. അതിനുശേഷം കൈപ്പറമ്പ് പഞ്ചായത്ത് സ്ഥലത്തും നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ വാർഡ് മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ളതാണ്. അപ്പം അവരുടെ ആ ആഗ്രഹങ്ങളും ആ വാർഡിൽ വന്നിരിക്കുന്ന ആളുകളെയൊക്കെ കണ്ട് കഴിഞ്ഞ് പോരാൻ താമസിച്ചതുകൊണ്ടാണ് ബീനേച്ചി ഇവിടെ എത്താൻ താമസിച്ചത്. എന്നിരുന്നാലും വൈകിട്ടാണെങ്കിലും കാത്തിരുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയം തൊട്ട് നന്ദി പറയുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു എം പിയെ സംബന്ധിച്ചിടത്തോളം ഏഴ് എം എൽ എമാരുള്ള പരിധിയാണ്. ഒരു എം പിക്ക് അഞ്ചു കോടി രൂപയാണ് ഒരു വർഷം ചെലവഴിക്കാനുള്ളത്. ഒരു എം എൽ എക്ക് അച്ഛവും ഒരു നിയോജകമണ്ഡലത്തിലേക്ക് അഞ്ച് ആറ് കോടിയുണ്ട്. പക്ഷെ എന്നിരുന്നാലും അൻപത്തിയാറ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട് ഉഷ ടീച്ചറെ പോലെ, മൂന്ന് നഗരസഭാ ചെയർപേഴ്സൺ, മുപ്പത്തിമൂന്ന് വാർഡ് മെമ്പർമാരുണ്ട് ബീന ചേച്ചിയെ പോലെ. എല്ലാ വാർഡ് മെമ്പർമാരുടെയും അരികിലേക്ക് അല്ലെങ്കിൽ അവരുടെ വാർഡുകളിലെ ഏറ്റവും വളരെ അനിവാര്യമായിരിക്കുന്ന പ്രദേശങ്ങളിലേക്ക് വെളിച്ചമെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഗ്രാമജ്യോതി പദ്ധതിയുടെ ഭാഗമായിട്ട്. ഈ അഞ്ചു കോടി രൂപ കോവിഡിന് ശേഷം രണ്ട് വർഷത്തെ തുക കട്ട് ചെയ്തു പോയി. ആ കട്ട് ചെയ്തു പോയപ്പോൾ ഏറ്റവും വലിയ പ്രയാസം അനുഭവിച്ചു. കാരണം ഇത് കട്ട് ചെയ്തു പോകുമ്പോൾ നമുക്കത് ചെലവഴിക്കാൻ വാർഡുകളിലെ പദ്ധതികളൊക്കെ ആയിട്ട് കാത്തിരിക്കില്ല. പക്ഷെ അതിനുശേഷം രണ്ടര കോടി വന്നപ്പോൾ അതിനകത്ത് ആദ്യഘട്ടത്തിൽ അറുപത് ലക്ഷം രൂപ നീക്കിവെച്ച ഗ്രാമപഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ അച്ചോ അത് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്താണ്. അതിന്റെ ആദ്യഘട്ടങ്ങളിലെ ഇനിയും പദ്ധതി പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ വാർഡുകളിൽ വാർഡ് മെമ്പർ ഇപ്പൊ പ്രസിഡന്റിന് മാത്രമാണ് കാണാൻ പാഠം അറിയുള്ളൂ. വിവിധ വാർഡുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും റിക്വസ്റ്റ് പല വാർഡുകളിൽ നിന്നും പല പ്രദേശത്ത് പോയിടത്തു നിന്നും തന്നിട്ടുണ്ട്. ഇപ്പൊ വരുന്ന വഴിക്ക് ദീപക്കേട്ടന്റെ വാർഡ് കഴിഞ്ഞ് വളവ് തിരിഞ്ഞിങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു കത്ത്, അങ്ങനെ വരുന്ന വഴി ഇതൊക്കെ ഇതൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് നടപ്പിലാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ ഒരു പ്രദേശങ്ങളിലെ ആവശ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ ഏറ്റവും വലിയ മുൾമുനയിൽ നിന്നൊരു സാഹചര്യമാണ്. ഒരു മിടുക്കിയായിരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ ഒരു ദിവസം ഒരു രാവും ഒരു പകൽ ഇരുപത്തിയൊന്ന് മണിക്കൂറുകളോളം കാണാതെ, ഇരുട്ടിന്റെ മറവിൽ എപ്പോഴും നമ്മുടെ നാടിന്റെ ക്രമസമാധാനം നശിപ്പിക്കുന്നതിന് വേണ്ടി, അത് ലഹരി മാഫിയ സംഘങ്ങളാവട്ടെ മറ്റു രീതിയിൽ നമ്മുടെ നാട്ടിന്റെ സമൂഹത്തിന്റെ ക്രമസമാധാനം നശിപ്പിക്കുന്ന രീതിയിൽ ഇരിക്കുന്ന ആളുകൾ ഇരുട്ടിന്റെ മറവിലും, അവരിൽ നിന്നെല്ലാം നമ്മുടെ പ്രദേശത്തിനെയും സമൂഹത്തിനെയും സംരക്ഷിക്കുക, സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് കൂടി നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പഞ്ചായത്തുകളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമായിട്ട് കാണുകയാണ്. ജോലിക്ക് പോയി വരുന്നവർ, പഠിക്കാൻ പോയി വരുന്ന ആളുകൾ, ഫ്ലാറ്റുകളിലും വീട്ടുപണിക്കും ടെക്സ്റ്റൈൽ ഷോപ്പിലും അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ രാത്രി ഒമ്പത് മണി വരെയൊക്കെ ജോലി ചെയ്യുന്ന എത്രയോ വീട്ടമ്മമാരുണ്ട്. അവരൊക്കെ ജോലി കഴിഞ്ഞു വരുന്ന വഴികൾ ഏറ്റവും സുരക്ഷിതത്വത്തോടു കൂടി വീടുകളിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് സജ്ജീകരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ ഗ്രാമജ്യോതി പദ്ധതിയുടെ ലക്ഷ്യം തന്നെ. ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന നാളുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പ്രയാസങ്ങളും ആദിയും എല്ലാം മറന്നുകൊണ്ട് ഇരുപത്തിനാലിന് പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷത്തിൽ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രദേശം ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം പാതിരാ കുർബാനയ്ക്ക് പോകുന്ന ആളുകൾ ഉണ്ടാകും അല്ലേ? അതേപോലെ തന്നെ ശബരിമലയുടെ ഒരു സമയമാണ് സന്ധ്യയ്ക്കും അതേപോലെ തന്നെ രാവിലെയും ഒക്കെ അയ്യപ്പ സന്നിധിയിലേക്ക് പോകാൻ നോൻപെടുത്തിരിക്കുന്ന ആളുകളൊക്കെ ഭജനയ്ക്ക് പോകുന്ന ഒക്കെ സമയങ്ങളാണ്. അത്തരം സമയങ്ങളിൽ നാട് സുരക്ഷയോടുകൂടി പ്രകാശപൂരിതമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉചിതമായിരിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ തീരുമാന തീരുമാനമെടുത്ത ഭരണസമിതിയെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ തീരുമാനങ്ങളെല്ലാം ദ്രുതഗതിയിൽ എടുത്തു തന്ന്, കാരണം പഞ്ചായത്തിന്റെ റോട്ടിലാണോ പി ഡബ്ല്യു ഡിയുടെ റോട്ടിലാണോ എവിടെയാ കിടക്കണതെന്ന് നമുക്കറിയില്ല. ആളുകൾ ഇത് തരുമ്പോൾ നമ്മളിത് കൊടുക്കുന്നു, കലക്ടർക്ക് എഴുതി കൊടുക്കുന്നു, അത് കഴിയുമ്പോൾ കലക്ടർ ഉദ്യോഗസ്ഥരിലൂടെ ഇത് കൊടുക്കുന്നു. പക്ഷെ അതൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കി തീരുമാനമെടുത്ത് തന്ന പ്രസിഡന്റിനെയും അതേപോലെ തന്നെ ഭരണസമിതിയിലെ മുഴുവൻ മെമ്പർമാരെയും അഭിനന്ദിക്കുകയാണ്. ഒരു നൂറ് കാര്യങ്ങളുടെ തിരക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കുണ്ടാവും, അതേപോലെ തന്നെ വാർഡ് മെമ്പർമാരും. ഏറ്റവും വലിയ സന്തോഷം വാർഡ് മെമ്പർമാർക്കാണ്. പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ തങ്ങളുടെ വാർഡിലേക്ക് ഏത് രീതിയിലാണെങ്കിലും ഒരു വികസനം എത്തുമ്പോൾ ജനങ്ങൾക്കരികിലേക്ക് അത് എത്തിക്കുമ്പോൾ മനസ്സുകൊണ്ട് സന്തോഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിൽ ദീർഘിപ്പിക്കുന്നില്ല. എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുന്നു. ഒപ്പം വരാൻ പോകുന്ന പുതുവത്സരത്തിന്റെ ആശംസകൾ കൂടി തരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
അച്ചോ ഏ പാട്ട് പാടണം പറ. ചോർത്തി കൊടുത്തതാണോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. ഏ അച്ചോ, കരുണാമയനേ കാവൽ വീഴിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. അല്ലേ? നമ്മളെല്ലാം ദൈവത്തിന് സമർപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ക്ഷേത്രത്തിന്റെ പരിസരമാണ് അല്ലേ? പ്രത്യേകിച്ച് ഒരു വൃശ്ചിക മാസം കൂടിയാണ്. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. അല്ലേ? ഒരു നാടൻപാട്ടും കൂടിയാണ് അച്ഛാ. അച്ഛ പോയിരിക്കും.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ മെമ്പർമാർക്കും എം പിക്കും പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ ഈ പ- നാട്ടുകാർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതായിരുന്നു മാത്രം. വേഗം കൊണ്ടാ ഞങ്ങൾ എന്തിട്ട് ടെൻഷൻ നിക്കണ്. ഉം ദാ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നു ആ ചന്ദ്രേട്ടൻ.
ഓക്കെ, നമുക്ക്
വണ്ടിയിൽ കേറും.
ഇതാ സീതേച്ചിയാള് കൊള്ളാം.
ടാറ്റാ.
പോയിട്ടില്ലേ?
ടാറ്റാ.